ഈ കൊല്ലമാണ് ഈ കൊല്ലമാണ് ആദ്യമായിട്ട് എൻ്റെ കൂടെ പഠിക്കുന്നത്. അപ്പം ഇവിടെ സ്കൂളിൽ പണ്ട് തൊട്ട് ഞാൻ കണ്ടിട്ടുണ്ട്, പക്ഷേ ഈ കൊല്ലം ആദ്യമായിട്ട് പഠിക്കുന്നു. ഭയങ്കര എന്നുവെച്ചാൽ എപ്പോഴും ചിരിച്ചുകൊണ്ടേ നമ്മുടെ അടുത്തോട്ട് വരുള്ളൂ. അപ്പം ചിരി, ഞാൻ എന്തായാലും എപ്പോഴും ചിരി മുഖത്തുണ്ടാവും. അങ്ങനെയാണ് അങ്ങനെയാണ് എൻ്റെ എൻ്റെ ഓർമ്മയിൽ അവനങ്ങനെ നിൽക്കുന്നത്. അപ്പം എല്ലാ ആദ്യ വെള്ളിയും എന്നെ കൂട്ടി സ്കൂളിൽ കുർബാന നടക്കുമ്പോൾ ഞങ്ങൾ എൻ്റെ കൂടെ ഒന്നിച്ച് കുർബാനയ്ക്ക് കൂടാൻ പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ പല ഓർമ്മകളുണ്ട്. ഇനി എല്ലാ ആദ്യ വെള്ളിയും ഒറ്റയ്ക്ക് പോകണം എന്നൊരു വിഷമം നിൽക്കുന്നു. വളരെ സ്നേഹ ഭയങ്കര സ്നേഹമായിരുന്നു. സ്നേഹം മാത്രമേ തന്നിട്ടുള്ളൂ. ആരും വേദനിപ്പിക്കുകയോ ബുദ്ധിമുട്ടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. എപ്പോഴും ചിരി മുഖത്തുണ്ടായിരുന്നു.
എടുത്തു പറയാൻ കുറേ കാര്യം കുറേ കാര്യങ്ങളുണ്ടായിരിക്കും. എപ്പോഴും നമ്മളെ സഹായിക്കും, എപ്പോഴും ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. എല്ലായിടത്തും എല്ലായിടത്തും ഭയങ്കര ഫ്രണ്ട്ലിയാണ്, എല്ലാവരോടും മിണ്ടും, ചിരിക്കും. എൻ്റെ തൊട്ട് എൻ്റെ ഫ്രണ്ടിലായിരുന്നത് എപ്പോഴും തിരിഞ്ഞ് ഇരുന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആണെങ്കിലും എപ്പോഴും ഡിസ്കസ് ചെയ്യും. അത് ഭയങ്കര താല്പര്യമായിരുന്നു എല്ലാത്തിനും. നല്ലൊരു ഫ്രണ്ടായിരുന്നു.
അവനെ എപ്പോൾ ഓർത്താലും എനിക്ക് അവൻ്റെ ചിരിച്ച മുഖമാണ് ഓർമ്മ വരുന്നത്. ഞങ്ങളിരി ഞാനിരിക്കുന്നത് ഫസ്റ്റ് സെക്കൻഡ് ബെഞ്ചിലാണ്. അപ്പോൾ ഇവൻ ഇരിക്കുന്ന അപ്പുറത്തെ സൈഡിലെ ഫസ്റ്റ് ബെഞ്ചിലാണ്. ഞാൻ എപ്പോഴും അങ്ങോട്ട് നോക്കുമ്പോൾ അവൻ്റെ ചിരി എൻ്റെ മനസ്സിൽ ഓർമ്മ വരത്തുള്ളൂ. അവൻ നല്ല സ്നേഹമുള്ളവനായിരുന്നു. നമ്മളെന്ത് തമാശ പറഞ്ഞാലും അത് ഒന്നും സീരിയസ് ആയിട്ട് എടുക്കാതെ എല്ലാം ചിരിച്ച് കളിച്ച് എടുക്കുമായിരുന്നു അവൻ.
മിലൻ എൻ്റെ ഒരു നല്ല ഫ്രണ്ടായിരുന്നു. ഞാൻ എപ്പോഴും മിലനെ ഓർക്കും. എല്ലാവരും പറഞ്ഞ പോലെ മിലനെ ആദ്യമേ നമ്മുടെ മനസ്സിൽ വരുമ്പോൾ മിലൻ്റെ ചിരിയാണ് ആദ്യമേ മുഖത്ത് നമ്മുടെ മനസ്സിൽ വരുന്നത്. ആ ചിരിയില്ലാതെ ഇതുവരെ ഞാൻ മിലനെ കണ്ടിട്ടില്ല. ഏത് ദേഷ്യപ്പെട്ടാണേലും ആരെങ്കിലും വഴക്ക് പറയുക എന്താണേലും എപ്പോഴും ആ ചിരി ഉണ്ടായിരുന്നു മിലന്. പിന്നെ മിലൻ്റെ ഹെൽപ്പിംഗ് ക്വാളിറ്റി അതെപ്പോഴും ഉണ്ടായിരുന്നു. എന്നോട് എപ്പോഴും പറയുമായിരുന്നു നല്ലപോലെ പഠിക്കണം, ഏറ്റവും എല്ലാവരെയും ഏറ്റവും നല്ല നിലയിൽ കാണാനായിരുന്നു മിലന് ആഗ്രഹം. ഒരിക്കലും മിലനെ മറക്കില്ല. മിലൻ ഒരു നല്ല ഫ്രണ്ടായിരുന്നു.
ഞാൻ അന്ന് രാവിലെ ഞായറാഴ്ച രാവിലെ പള്ളിയിൽ പോകാൻ ഇറങ്ങുന്ന സമയത്തായിരുന്നു എൻ്റെ ഒരു ഫ്രണ്ട് എന്നെ വിളിച്ച് പറയുമായിരുന്നു. അപ്പം ഞാനിത് കേട്ടപ്പം നീ ഇങ്ങനെ തമാശ പറയാതെ എന്ന് ആദ്യം പറഞ്ഞത്. പക്ഷെ പിന്നെ കുറേ പേര് വിളിക്കുന്നത് കണ്ടിട്ട് ഗ്രൂപ്പിൽ സാറിൻ്റെ മെസ്സേജ് കൂടെ കണ്ടപ്പം ഉറപ്പിച്ചു മിലൻ മരിച്ചെന്ന്. ഇപ്പം അലീന പറഞ്ഞ പോലെ എൻ്റെ തൊട്ട് ഫ്രണ്ടിൽ ആളിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ അത്യാവശ്യം ഭയങ്കര ക്ലോസ് ആയിരുന്നു, നല്ല ഫ്രണ്ട്സ് ആയിരുന്നു. അപ്പം ഇന്നലെ ക്ലാസ്സിൽ ചെന്നപ്പം മിലൻ അവിടെ ഇരുന്നില്ല, ഞാൻ അവിടെ തന്നെയാണ് ഇരുന്നത്. പക്ഷെ എൻ്റെ ഫ്രണ്ടിൽ മിലൻ ഇല്ലായിരുന്നു. ഇപ്പം റേച്ചലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് റേച്ചലായിട്ടുള്ള ഒരു ഓർമ്മയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒരു തവണ റേച്ചലിൻ്റെ ഒരു നോട്ട്സ് കാണുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ മിലൻ അവൻ്റെ ഫുൾ ഫയൽ എടുത്ത് എൻ്റെ കയ്യിൽ തന്നു. എന്നിട്ട് പറഞ്ഞു അവളുടെ അടുത്ത് ചോദിക്ക് ഇതിൻ്റെ അകത്ത് ഏതാ, അല്ലെങ്കിൽ അത് അവളോട് എടുത്തോളാൻ പറ, എന്നിട്ട് ഞാൻ വേറെ നോട്ട്സ് പ്രിൻ്റ് എടുത്തോളാം എന്ന് പറഞ്ഞു. അത്രയും ഹെൽപ്ഫുള്ളാണ് മിലൻ. ഭയങ്കര ഒരു നല്ലൊരു ഫ്രണ്ടാണ് എൻ്റെ. എപ്പോഴും മിലനെ ഓർക്കും. കാരണം നമ്മളെല്ലാവരും ആഗ്രഹിക്കും ഒരു നല്ല സുഹൃത്തിനെ കിട്ടാനായിട്ട്. ഞങ്ങളുടെ എല്ലാവരുടെയും ഭയങ്കര ഒരു നല്ല സുഹൃത്തും ഭയങ്കര അവനെ മനസ്സിലാക്കാൻ കുറേ സമയമെടുത്തു, അവൻ്റെ നല്ല ക്വാളിറ്റിയും അവൻ്റെ നല്ല സ്വഭാവമൊക്കെ. പക്ഷെ മനസ്സിലാക്കി വന്നപ്പോൾ ആളിവിടെ ഇല്ല.
വളരെ സങ്കടകരമായ ഒരു സംഭവം. ഇതുപോലെ ഇനി ഒരിക്കലും ഞാൻ കാണാതിരിക്കട്ടെ എന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഒക്ടോബർ ലെവൻത്ത് എൻ്റെ ക്യാമറയിൽ മിലൻ ഒരു സെൽഫി എടുത്തായിരുന്നു. ആ ഫോട്ടോ ഇന്ന് എനിക്ക് കാണുമ്പോൾ ഭയങ്കര വിഷമം തോന്നുന്നു. ഫെബ്രുവരി ലെവൻത്തിന് മിലൻ വിട്ടുപോകുന്നു. അന്ന് നാല് മാസം ഞാനും പോലും അറിഞ്ഞില്ല ഈ നാല് മാസം കഴിയുമ്പോൾ മിലൻ ഇല്ലാതാകും. എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കുന്ന മുഖം, എന്നും എപ്പോഴും ക്വസ്റ്റ്യൻസിനൊക്കെ ആൻസർ പറയും. ഇപ്പോൾ ആ പ്ലേസിലോട്ട് നോക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇനി ആ ക്ലാസ്സിലോട്ട് പോകുമ്പോഴും ആ ഒരിക്കലും ആ ക്ലാസ് ഒരു ഇനി ഒരിക്കലും പഴയതുപോലെ ആവില്ല.
നമുക്കെല്ലാം അറിയാവുന്ന പോലെ MILAN PAUL എന്ന് പറയുന്ന കുട്ടി നമ്മിൽ നിന്നും വേർപിരിഞ്ഞിരിക്കുകയാണ്. ഒരുപക്ഷേ നമ്മുടെ മനുഷ്യബുദ്ധിക്ക് നമുക്കിതൊരു അഗ്രാഹ്യമായ ഒരു കാര്യമാണ്, എന്തുകൊണ്ടാണ് മിലൻ ഇങ്ങനെ സംഭവിച്ചത്? പക്ഷെ ദൈവത്തിനൊരു പദ്ധതി ഉണ്ടെന്ന് നമുക്കറിയാം. ഒരുപക്ഷേ മറുവശത്തോടെ നമ്മൾ ചിന്തിക്കുമ്പോൾ മിലൻ്റെ ഈ മരണം എന്ന് പറയുന്നൊരു ഭാഗ്യമരണമായിട്ടാണ് ഞങ്ങൾ കാണുന്നത്. കാരണം ദൈവസന്നിധിയിൽ വിശുദ്ധ കുർബാനയിൽ ആ അൾത്താര ശുശ്രൂഷ സമയത്താണ് ദൈവം അവനെ തിരിച്ചു വിളിക്കുന്നത്. അപ്പം തീർച്ചയായിട്ടും നമ്മുടെ കാഴ്ചപ്പാടിൽ നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ലെങ്കിൽ പോലും ദൈവത്തിനൊരു തീരുമാനമുണ്ട്. ആ തീരുമാനത്തിന് നമ്മൾ കീഴ്വഴങ്ങുകയാണ്. മിലനെക്കുറിച്ച് പറയുമ്പോൾ ഞാൻ പ്ലസ് വണ്ണിൽ അവനെ കമ്പ്യൂട്ടർ സയൻസ് പഠിപ്പിക്കുന്ന അധ്യാപകനാണ്. ഒരുപക്ഷേ ക്ലാസ്സിലേക്ക് കയറി ചെല്ലുമ്പോൾ നമ്മൾ കയറുന്ന വാതിലിൻ്റെ സമീപത്ത് ആദ്യത്തെ സീറ്റിലാണ് അവൻ ഇരിക്കാറുള്ളത്. ചെന്ന് കയറുമ്പോൾ തന്നെ അവൻ്റെ മുഖത്തേക്കാണ് നമ്മൾ ആദ്യം നോക്കുക. ആ ചെറു പുഞ്ചിരിയോടെയാണ് എല്ലാവരും, എപ്പോഴും അവൻ്റെ മുഖത്ത് ആ പുഞ്ചിരി ഉണ്ടെന്നുള്ളതാണ്. ഒരിക്കൽ പോലും ആ ക്ലാസ്സിൽ മുപ്പത്തിയാറ് കുട്ടികളുള്ള ക്ലാസ്സാണ്. ഒരുപക്ഷെ നമ്മൾ പലരെയും എന്തെങ്കിലും കാര്യങ്ങൾക്കൊക്കെ ചിലപ്പോൾ വഴക്ക് പറയുകയൊക്കെ ചെയ്യ ചെയ്യാറുണ്ടെങ്കിൽ പോലും ഒരിക്കൽ പോലും മിലനോട് നമ്മളൊരു കാര്യത്തിനും ഒരു വഴക്ക് പറയേണ്ട ഒരു സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല. എല്ലാ കാര്യങ്ങളെയും നോക്കിയും കണ്ടും തികഞ്ഞ അച്ചടക്കത്തോടും അതുപോലെ പക്വതയോടും കൂടി ചെയ്യാനുള്ള ഒരു മിലന് വലിയൊരു കഴിവുണ്ടായിരുന്നു. എന്തായാലും ഈ സമയത്ത് സെന്റ് ആന്റണീസ് കുടുംബത്തിന് ഇതൊരു വലിയ നഷ്ടം തന്നെയാണ്. പക്ഷേ ദൈവത്തിൻ്റെ തീരുമാനത്തിന് മുമ്പിൽ കീഴ്വഴങ്ങിക്കൊണ്ട് മിലൻ്റെ ആത്മശാന്തിക്കായിട്ട് ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്നു. ആ മിലൻ്റെ വേർപാട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു വലിയ നഷ്ടം തന്നെയാണ്. കുടുംബാംഗങ്ങളോടൊപ്പം ഞങ്ങളും മിലൻ്റെ വേർപാടിൽ പങ്കുചേരുന്നു. ഞങ്ങളുടെ എല്ലാ പ്രാർത്ഥനകളും ദൈവസന്നിധിയിൽ ഞങ്ങൾ അർപ്പിക്കുന്നു.